പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ ആനശല്യം രൂക്ഷമായി. കഴിഞ്ഞ രാത്രിയെത്തിയ ആനക്കൂട്ടം ഒരു വാഴത്തോട്ടമാണ് നശിപ്പിച്ചത്. ഭൂതത്താൻകെട്ട് വനത്തിൽ നിന്നും പെരിയാർ കടന്നെത്തിയ ആനകളാണ് നാശം വിതച്ച് മടങ്ങിയത്.
പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ പടിപ്പാറയിലെ റോഡിനോട് ചേർന്നുള്ള വാഴത്തോട്ടമാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. നേരം വെളുത്തപ്പോഴാണ് ആനകൾ നാശം വിതച്ച വിവരം നാട്ടുകാർ അറിയുന്നത്. ഭൂതത്താൻകെട്ട് വനത്തിൽ നിന്നും പെരിയാർ കടന്നെത്തിയതാണ് ആനകളെന്ന് കരുതുന്നു. കോട്ടപ്പാറ വനത്തിൽ നിന്നുള്ള ആനകൾ നിരന്തരം ശല്യം തുടരുന്നതിനിടെയാണ് ഭൂതത്താൻകെട്ടിലെയും ആനകൾ വേട്ടാമ്പാറക്കാരെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ ഒരു പൈനാപ്പിൾ തോട്ടത്തിൽ ആനകൾ നാശം വിതച്ചിരുന്നു. രാത്രിയിൽ മാത്രമല്ല, പകൽ പോലും ആനകളെ ഭയക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. അധികാരികളോട് പരാതി പറഞ്ഞു മടുക്കുന്നതല്ലാതെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നതാണ് നാട്ടുകാരുടെ വേവലാതി.
നമ്മളന്നിട്ട് ഈ ഇവിടെ ആൾക്കാരാണെങ്കിലും ജനങ്ങളും മടുത്തു. ഒരു രൂപ വരെ കിട്ടില്ല. ഒരു ഇത് ഇത്രയോ സാധനം നശിപ്പിച്ചിട്ടുണ്ടോ. ഇത് അക്ഷയ ചെന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ 50 പൈസ അവർക്ക് കിട്ടണില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്കാരും മടുത്തു. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇന്നലെ രാത്രി ഇറങ്ങിയേക്കണതാണ്. ഇത് മൊത്തം നശിപ്പിച്ചിട്ടാണ്. അവിടുന്ന് പൂത്താങ്കട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും, ഈ കോട്ടപ്പാറയിൽ നിന്ന് ഇങ്ങോട്ടും കയറി വരും. വഴി കൂടെ കഴിഞ്ഞ ദിവസം ഒരാളുടെ തലയിലേക്ക് ഇടുത്തി അടിയാണ് അവിടുന്ന് അത് തിട്ടേന്ന്. ആൾ എന്തോ ഭാഗ്യം കൊണ്ട് ഇതിൽ ഓടി രക്ഷപ്പെട്ടു. എന്നും ഉണ്ട്, രാത്രിയുണ്ട്, പകലും ഉണ്ട്, 24 മണിക്കൂർ ഇവിടെ ആനയുണ്ട്. ഇതിപ്പോൾ ആരോടാ പറയണേ? ഇത് സർക്കാർ ഇതുവരെയും കണ്ണു തുറക്കണില്ല. ഇവിടെ ആനയില്ലാന്നാ പറയണേ ഇപ്പോഴും.
News desk KCV news.